താബോറിൽ നിന്നുയരും വചനം ആത്മമാരിയ ആത്മീയമാമുണർവാലേ ദീപ്തമാക്കണേ. വചനം മഴയായി പെയ്യും, കൃപതൻ നിറവായൊഴുകും, വിടുതൽ നൽകുന്ന വചനം, അറിവിൻ്റെ പൊരുളാകും വചനം, സൗഖ്യമാ ജീവനാ. ആത്മീയ ഉണർവ്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ കർത്താവെ, ഈ വചന ശുശ്രൂഷയെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാവരെയും അങ്ങയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. ദൈവമേ, അവരുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. വിവിധങ്ങളായ പ്രതിസന്ധികളിലൂടെ, ദുഃഖങ്ങളിലൂടെ, വേദനകളിലൂടെ കടന്നു പോകുന്ന അവർക്കോരോരുത്തർക്കും അങ്ങയുടെ സ്നേഹവും അങ്ങയുടെ സാന്നിധ്യവും ഈ നിമിഷം തന്നെ അനുഭവിക്കുവാനുള്ള കൃപ നൽകണമേ. ശ്രവിക്കുന്ന ഓരോ വചനവും ദൈവമേ വലിയ അഭിഷേകമായി അവരുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ, കുടുംബങ്ങളിൽ നിറയട്ടെ. ഈ സമയം തന്നെ അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും ശക്തിയും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ഈശോയെ, അങ്ങയുടെ വലത് കരത്തിൻ്റെ അനുഗ്രഹം ഞങ്ങളോടൊപ്പമുണ്ടാകട്ടെ. ആമേൻ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനാറാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തി രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുകയില്ല, വീണ്ടും അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണും. അപ്പോൾ അവൻ്റെ ശിഷ്യന്മാരിൽ ചിലർ പരസ്പരം പറഞ്ഞു, അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുകയില്ല, വീണ്ടും അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുമെന്നും ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നുവെന്നും അവൻ നമ്മോട് പറയുന്നതിൻ്റെ അർത്ഥമെന്താണ്?
അവർ തുടർന്നു, അല്പസമയം എന്നതുകൊണ്ട് അവൻ എന്താണ് അർത്ഥമാക്കുന്നത്? അവൻ പറയുന്നത് എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഇക്കാര്യം അവർ തന്നോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലാക്കി യേശു പറഞ്ഞു, അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുകയില്ല, വീണ്ടും അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണും എന്ന് ഞാൻ പറഞ്ഞതിനെപ്പറ്റി നിങ്ങൾ പരസ്പരം ചോദിക്കുന്നുവോ? സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരയുകയും വിലപിക്കുകയും ചെയ്യും, എന്നാൽ ലോകം സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിതരാകും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. സ്ത്രീക്ക് പ്രസവവേദന ആരംഭിക്കുമ്പോൾ അവളുടെ സമയം വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖമുണ്ടാകുന്നു. എന്നാൽ ശിശുവിനെ പ്രസവിച്ചു കഴിയുമ്പോൾ ഒരു മനുഷ്യൻ ലോകത്തിൽ ജനിച്ചതുകൊണ്ടുള്ള സന്തോഷ നിമിത്തം ആ വേദന പിന്നീടൊരിക്കലും അവൾ ഓർമ്മിക്കുകയില്ല. അതുപോലെ ഇപ്പോൾ നിങ്ങളും ദുഃഖിതരാണ്, എന്നാൽ ഞാൻ വീണ്ടും നിങ്ങളെ കാണും. അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. നിങ്ങളുടെ ആ സന്തോഷം ആരും നിങ്ങളിൽ നിന്നും എടുത്തു കളയുകയുമില്ല. സ്നേഹമുള്ളവരെ, നമ്മൾ വായിച്ചു കേട്ട വചനഭാഗത്തിൻ്റെ തലക്കെട്ട് തന്നെ ദുഃഖം സന്തോഷമായി മാറും എന്നതാണ്. ഒരു പക്ഷേ അല്പസമയത്തേക്ക് നിങ്ങളെന്നെ കാണുകയില്ല, വീണ്ടും അല്പസമയം കൂടി കഴിഞ്ഞാൽ നിങ്ങളെന്നെ കാണും എന്ന് യേശു പറയുമ്പോൾ അവിടുത്തെ പീഡാനുഭവത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും ഉത്ഥാനത്തെക്കുറിച്ചുമൊക്കെയുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നു എന്ന് വരാം. പക്ഷേ ഈ ഒരു വചനഭാഗം ധ്യാനിക്കുമ്പോൾ എനിക്ക് തോന്നുക കുറേ കൂടി ഇത് നമ്മുടെ അനുദിന ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പല പ്രതിസന്ധികളിലൂടെ പല വേദനകളിലൂടെയൊക്കെ കടന്നു പോകുന്ന വ്യക്തികളാണല്ലോ നാം ഓരോരുത്തരും. നമുക്കൊക്കെ ഓരോ ദിവസത്തിൻ്റെയും ക്ലേശങ്ങളുണ്ട്, എണ്ണി എണ്ണി ഓർക്കാനുള്ള ഒരുപാട് ദുഃഖങ്ങളുണ്ട്. പ്രിയമുള്ളവരെ, ചിലപ്പോഴൊക്കെ തോന്നിപ്പോയേക്കാം, ദൈവം നമ്മുടെ ഒപ്പമില്ലേ? ഒരു പക്ഷേ ദൈവത്തെ കാണാനും ദൈവത്തെ അനുഭവിക്കാനും കഴിയാത്ത ഒരുപാട് നിമിഷങ്ങളിലൂടെ നാം ഒക്കെ കടന്നു പോകാറുണ്ട്. പക്ഷേ ദൈവം ഈശോ കൃത്യമായി നമ്മോട് ഇപ്രകാരം പറയുന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരയുകയും വിലപിക്കുകയും ചെയ്യും, എന്നാൽ ലോകം സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിതരാകും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. പതിനാറാം അധ്യായത്തിൻ്റെ ഇരുപതാം തിരുവചനം കൃത്യമായിട്ട് നമുക്ക് വാഗ്ദാനം നൽകുകയാണ്, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. എത്ര വലിയ വേദനകളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുമാകട്ടെ നാം ഓരോരുത്തരും, ദൈവം ഇടപെടുന്ന, യേശു കടന്നു വരുന്ന ഒരു സമയം വരിക തന്നെ ചെയ്യും. അതാണല്ലോ യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനത്തിൻ്റെ നാലാം അധ്യായം എട്ടാം തിരുവചനം ഇങ്ങനെ പറയുന്നത്, ദൈവത്തോട് ചേർന്ന് നിൽക്കുക, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും.
പ്രിയമുള്ളവരെ, ഒരുപക്ഷെ ഈ പ്രതിസന്ധികളുടെ എല്ലാം നടുവിൽ ദൈവവിശ്വാസം നഷ്ടപ്പെടുന്ന മനുഷ്യരായി നമ്മൾ മാറുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. നമ്മുടെ ജീവിതത്തിൽ എല്ലാം ഭംഗിയായിരിക്കുമ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുക എളുപ്പമാണ്. ഒരു പ്രഭാതത്തിൽ നമ്മൾ ഉണർന്നെഴുന്നേൽക്കുന്നു, വേണ്ടത്ര സാമ്പത്തിക സുരക്ഷിതത്വം നമുക്കുണ്ട്, നമ്മുടെ മക്കളൊക്കെ നല്ല രീതിയിൽ വളർന്നു വരുന്നു, നമ്മുടെ ബന്ധുക്കളെല്ലാം അയൽക്കാരെല്ലാം നമ്മെ സ്നേഹിക്കുവാനുമായി ചുറ്റിലുമുണ്ട്. പ്രിയമുള്ളവരെ, അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ദൈവത്തിൽ ആശ്രയിക്കുക എന്ന് പറയുന്നത് കുറെ കൂടി എളുപ്പമാണ്. പക്ഷേ ഇതൊന്നുമില്ലാതിരിക്കുമ്പോഴും കരുതുക, നീ വലിയ സാമ്പത്തിക പ്രതിസന്ധിക്ക് നടുവിലാണ്, അല്ലെങ്കിൽ നിന്റെ മക്കളൊക്കെ നീ പ്രതീക്ഷിക്കുന്നതിന് വിരുദ്ധമായി ജീവിക്കുന്നു, കുടുംബത്തിൽ വേണ്ടത്ര സമാധാനമില്ല, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നതായിട്ട് പലപ്പോഴും നിനക്ക് അനുഭവപ്പെടുന്നു. അപ്പോഴും തമ്പുരാനെ സ്നേഹിക്കാനും തമ്പുരാനിൽ വിശ്വാസമർപ്പിക്കുവാനും കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടത്. അങ്ങനെ വിശ്വാസമർപ്പിച്ചാൽ, അങ്ങനെ വിശ്വസ്തയോടുകൂടി ജീവിച്ചാൽ ഉറപ്പായിട്ടും നമ്മുടെ ദുഃഖം സന്തോഷമായി മാറുക തന്നെ ചെയ്യും. തുടർന്ന് വായിക്കുമ്പോൾ ഇപ്രകാരമാണല്ലോ ഈശോ പറഞ്ഞു വെക്കുന്നത്: സ്ത്രീക്ക് പ്രസവവേദന ആരംഭിക്കുമ്പോൾ അവളുടെ സമയം വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖമുണ്ടാകുന്നു. എന്നാൽ ശിശുവിനെ പ്രസവിച്ചു കഴിയുമ്പോൾ ഒരു മനുഷ്യൻ ലോകത്തിൽ ജനിച്ചതുകൊണ്ടുള്ള സന്തോഷ നിമിത്തം ആ വേദന പിന്നീട് ഒരിക്കലും അവൾ ഓർമ്മിക്കുന്നില്ല. നാമൊക്കെ നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാനായിട്ട് ഒരു സ്ത്രീ ആശുപത്രിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഒരു പക്ഷേ വലിയ വേദനയാണ്, ഒരു പക്ഷേ വലിയ ദുഃഖത്തിലൂടെയാണ് ആ സമയം കടന്നു പോവുക. അത് കണ്ടു നിൽക്കാൻ പോലും ചുറ്റുമുള്ളവർക്ക് കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷേ ആ കുഞ്ഞ് ജനിക്കുന്ന ആ ഒരു മുഹൂർത്തം, ആ ഒരു നിമിഷം നാം ഒന്ന് ഓർമ്മിക്കുക. എല്ലാവർക്കും വലിയ സന്തോഷം. മാതാപിതാക്കൾക്ക് മാത്രമല്ല, കുടുംബത്തിലുള്ളവർക്ക്, ചുറ്റുമുള്ളവർക്ക് എല്ലാം വലിയ ആനന്ദം പകരുന്ന ഒരു നിമിഷമാണ്. ഈശോ ഇതുകൂടി പറയുന്നു, പിന്നീടൊരിക്കലും ആ വേദന അവൾ ഓർമ്മിക്കുന്നില്ല. പ്രിയമുള്ളവരെ, ദൈവം നമ്മെ സന്ദർശിച്ചാൽ, ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ പിന്നീടൊരിക്കലും നമ്മുടെ വേദനകളും നമ്മുടെ ദുഃഖങ്ങളും നമ്മൾ ഓർമ്മിക്കുകയില്ല. ഏശയ്യായുടെ പുസ്തകത്തിൻ്റെ ഇരുപത്തി അഞ്ചാം അധ്യായം എട്ട് മുതലുള്ള വചനഭാഗം ഇപ്രകാരം പറയും. ഏശയ്യായുടെ പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായം എട്ട് മുതലുള്ള വചനഭാഗം. എന്തിനു വേണ്ടിയാണ് ദൈവം നമ്മെ സമീപിക്കുന്നത്? തമ്പുരാൻ എന്തിനു വേണ്ടിയാണ് നമ്മുടെ അരികിലേക്ക് കടന്നു വരുന്നത്?
അവിടുന്ന് മരണത്തെ എന്നേക്കുമായി ഗ്രസിക്കും. സകലരുടെയും കണ്ണുനീർ അവിടുന്ന് തുടച്ചു മാറ്റും. തൻ്റെ ജനത്തിൻ്റെ അവമാനം ഭൂമിയിൽ എല്ലായിടത്തും നിന്ന് അവിടുന്ന് നീക്കിക്കളയും. കർത്താവാണ് ഇത് അരുളി ചെയ്തിരിക്കുന്നത്. അന്നിങ്ങനെ പറയുന്നത് കേൾക്കും, ഇതാ നമ്മുടെ ദൈവം, നമ്മുടെ രക്ഷയുടെ പ്രത്യാശ നാം അർപ്പിച്ച ദൈവം. ഇതാ കർത്താവ്, നാം അവിടുത്തേക്ക് വേണ്ടിയാണ് കാത്തിരുന്നത്. അവിടുന്ന് നൽകുന്ന രക്ഷയിൽ നമുക്ക് സന്തോഷിച്ചുല്ലസിക്കാം. എത്ര മനോഹരമായിട്ടുള്ള ഒരു വചനഭാഗമാണ്. ഈ ദൈവത്തിനു വേണ്ടിയാണ് നാം കാത്തിരുന്നത്. അവിടുന്ന് നമുക്ക് നൽകുന്ന രക്ഷയിൽ സന്തോഷിച്ച് ഉല്ലസിക്കാം. പ്രിയമുള്ളവരെ, ഈ ദൈവം കടന്നു വരും എന്നുള്ളത് തീർച്ചയാണ്. ഒരുപക്ഷെ അത് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു നിമിഷത്തിലായിക്കൊള്ളണം എന്നില്ല. മറിച്ച് ദൈവം ഒരുക്കിയിരിക്കുന്ന ഒരു പദ്ധതിയുണ്ട്. ദൈവം നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ കുടുംബത്തെക്കുറിച്ച്, ഈ വചനം ശ്രവിക്കുന്ന ഓരോ വ്യക്തിയെയും കുറിച്ച് ഒരു സ്വപ്നം കാണുന്നുണ്ട്. അതാണല്ലോ ജെറമിയായുടെ പുസ്തകത്തിൻ്റെ ഇരുപത്തി ഒൻപതാം അധ്യായം പതിനൊന്നാം തിരുവചനം പറയുന്നത്. ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള പദ്ധതി അത് വളരെ വലുതാണ്. ജെറമിയായുടെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം പതിനൊന്ന് മുതലുള്ള വചനഭാഗം. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. അപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കും, എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കും. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. നിങ്ങളെ ചിതറിച്ചിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ദേശങ്ങളിലും നിന്ന് ഞാൻ നിങ്ങളെ ഒരുമിച്ച് കൂട്ടും. ദൈവം നിങ്ങൾക്ക് ഓരോരുത്തർക്കും, നമുക്ക് ഓരോരുത്തർക്കും നൽകുന്ന വലിയ ഒരു വാഗ്ദാനമാണ്. അവിടുത്തെ പദ്ധതി തമ്പുരാൻ നമ്മുടെ മുൻപിൽ വെളിപ്പെടുത്തുകയാണ്. നാം അവിടുത്തെ കണ്ടുമുട്ടുന്ന ഒരു നിമിഷം അത് വരിക തന്നെ ചെയ്യും. പ്രിയമുള്ളവരെ, ദൈവത്തെ അങ്ങനെ കണ്ടുമുട്ടുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വചനം ഓർമ്മിപ്പിക്കുകയാണ്. അവിടുന്ന് നമ്മുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. നമ്മെ ചിതറിച്ചിരിക്കുന്ന സകല ദേശങ്ങളിലും നിന്ന് ഒരുമിച്ച് കൂട്ടും. അതായത് ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളെ, നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തെ വീണ്ടും പണിതുയർത്തും എന്ന് തന്നെയാണ് വചനം ഇവിടെ പറയുക. അതുകൊണ്ട് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ഒന്നും എന്നേക്കുമായി നമുക്ക് കൈവിട്ടു പോയിട്ടില്ല എന്ന് തിരിച്ചറിയണം. കാരണം നമ്മുടെ ദുഃഖം സന്തോഷമായി മാറും. വീണ്ടും ഇരുപത്തി രണ്ടാമത്തെ തിരുവചനം ഇപ്രകാരമാണ് പറയുക. യോഹന്നാൻ അറിയിച്ച സുവിശേഷത്തിൻ്റെ പതിനാറാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം. അതുപോലെ ഇപ്പോൾ നിങ്ങൾ ദുഃഖിതരാണ്, എന്നാൽ ഞാൻ വീണ്ടും നിങ്ങളെ കാണും. അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. നിങ്ങളുടെ ആ സന്തോഷം ആരും നിങ്ങളിൽ നിന്നും എടുത്തു കളയുകയില്ല. തമ്പുരാൻ പറയുകയാണ്, ഈ വചനം ശ്രവിക്കുന്ന എല്ലാവരുടെയും ഹൃദയം ഈശോ കാണുന്നുണ്ട്. നിങ്ങൾ കടന്നു പോകുന്ന പല പ്ര- പ്രതിസന്ധികളും തമ്പുരാൻ അറിയുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ പറഞ്ഞു വച്ചിരിക്കുക, ഇപ്പോൾ നിങ്ങൾ ദുഃഖിതരാണ്, പക്ഷേ പ്രിയമുള്ളവരെ, ദൈവം വീണ്ടും നമ്മെ കാണും. അപ്പോൾ നമ്മുടെ ഹൃദയം സന്തോഷിക്കും. എന്നിട്ട് ഈശോ ഇങ്ങനെ പറഞ്ഞു വെക്കുകയാണ്, ആർക്കും ആ സന്തോഷം നമ്മളിൽ നിന്നും എടുത്തു കളയാൻ പറ്റുകയില്ല. ഈ ലോകവുമായി ബന്ധപ്പെട്ട മനുഷ്യർ അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ ശക്തികൾ എത്രയൊക്കെ പരിശ്രമിച്ചാലും ദൈവം നമുക്ക് നൽകുന്ന ഒരു സന്തോഷം, തമ്പുരാനെ കണ്ടുമുട്ടുന്നതിലുള്ള ആ വലിയ ഹൃദയം നിറഞ്ഞ ആനന്ദം, അതാർക്കും നമ്മിൽ നിന്നും എടുത്തു മാറ്റാൻ പറ്റുകയില്ല. ഒരുപക്ഷെ ചില മനുഷ്യരെയൊക്കെ നമ്മൾ വർഷങ്ങൾ കഴിഞ്ഞ് കാണുമ്പോൾ നമുക്കുള്ള സന്തോഷം വളരെ വലുതാണ്. ഉദാഹരണത്തിന് വിദേശത്ത് എവിടെയെങ്കിലും ജോലി ചെയ്യുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവർ അവധിക്കൊക്കെ നാട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് അവരെ കാണുമ്പോൾ ലഭിക്കുന്ന ആ ഒരു ആനന്ദം, ആ ഒരു നിർവൃതി, അത് ഏറെ വലുതാണ്. ഈ കാല ഈ കാലത്തൊക്കെ ഒരുപാട് ചിത്രങ്ങൾ ഇൻ്റർനെറ്റിലൂടെയൊക്കെ അങ്ങനെ പ്രചരിക്കാറുണ്ട്. വിദേശത്ത് നിന്ന് വരുന്നവരെ സ്വീകരിക്കുന്നു, അവരെ യാത്രയയക്കുന്നു. പ്രിയമുള്ളവരെ, എത്ര വലിയ സന്തോഷമാണ് അപ്പോഴൊക്കെ നമുക്ക് അനുഭവപ്പെടാറുള്ളത്. അങ്ങനെയെങ്കിൽ ദൈവത്തെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷം അത് വളരെ വലുതായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ വലിയ ദുഃഖത്തിലായിരിക്കുമ്പോൾ തമ്പുരാൻ നമ്മുടെ അരികിലേക്ക് വരുന്ന ഒരു നിമിഷത്തെക്കുറിച്ച് ചിന്തി ചിന്തിക്കുക. എത്ര വലിയ ആനന്ദമായിരിക്കും നമ്മുടെ ഉള്ളിൽ നിറയുന്നത്. വെളിപാടിൻ്റെ പുസ്തകത്തിൻ്റെ ഇരുപത്തി ഒന്നാം അധ്യായം മൂന്ന് മുതലുള്ള വചനഭാഗം, അവിടെയും നമ്മൾ കാണും ദൈവം നമ്മെ സന്ദർശിക്കും എന്നുള്ള ഒരു ഉറപ്പ്. വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം മൂന്ന് മുതലുള്ള വചനഭാഗം. സിംഹാസനത്തിൽ നിന്ന് വലിയൊരു സ്വരം ഞാൻ കേട്ടു, ഇതാ ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോടുകൂടെ, അവിടുന്ന് അവരോടൊത്തു വസിക്കും, അവർ അവിടുത്തെ ജനമായിരിക്കും, അവിടുന്ന് അവരോട് കൂടെ ആയിരിക്കുകയും ചെയ്യും. അവിടുന്ന് നമ്മുടെ ഒപ്പം വസിക്കും. എന്തിനു വേണ്ടി? നാലാം തിരുവചനം അതിനുള്ള ഉത്തരം നൽകുകയാണ്. അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്നും കണ്ണുനീർ തുടച്ചു മാറ്റും, ഇനി മരണമുണ്ടായിരിക്കുകയില്ല, ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല, പഴയതെല്ലാം കടന്നുപോയി. ആ അധ്യായത്തിൻ്റെ ഒന്നാം തിരുവചനം ഇതാണ്. ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും ഞാൻ കണ്ടു, ആദ്യത്തെ ആകാശവും ആദ്യത്തെ ഭൂമിയും കടന്നുപോയി. പ്രിയമുള്ളവരെ, ദൈവം വരുമ്പോൾ സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. പഴയതെല്ലാം കടന്നുപോകും, എന്നിട്ട് പുതിയത് ദൈവം നമുക്ക് സമ്മാനിക്കും. അവിടുന്ന് നമ്മുടെ മിഴികളിൽ നിന്നും കണ്ണുനീർ തുടച്ചു മാറ്റും. ഇത് ലോകത്തിൻ്റെ അവസാനത്തെക്കുറിച്ചോ നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനത്തെക്കുറിച്ചോ മാത്രം പറയുന്ന ഒരു വചനഭാഗമല്ല, മറിച്ച് നമ്മുടെ അനുദിന ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്.
ഇന്ന് നമ്മൾ വലിയ ദുഃഖത്തോടു കൂടിയിരിക്കുന്നു, പക്ഷേ ദൈവം വരുമ്പോൾ ആ ദുഃഖം മാറും. എന്നിട്ട് പുതിയ ആകാശവും പുതിയ ഭൂമിയും നമുക്ക് ലഭിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകും. കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ അഞ്ചാം അധ്യായം പതിനേഴാം തിരുവചനം അതാണല്ലോ പറയുക, ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. ഉറപ്പായിട്ടും ഈ വചനം നമ്മുടെ ജീവിതത്തിൽ അക്ഷരാർത്ഥത്തിൽ നിറവേറും. പുതിയത് വരും. നമുക്ക് നഷ്ടപ്പെട്ട ഐശ്വര്യം തമ്പുരാൻ പുനഃസ്ഥാപിച്ച് നൽകുന്നത് അനുഭവിക്കാൻ പറ്റും. യോഹന്നാൻ അറിയിച്ച സുവിശേഷത്തിൻ്റെ ഇരുപതാം അധ്യായം. പ്രിയമുള്ളവരെ, ആ ഇരുപതാം അധ്യായത്തിൽ ഈശോ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്ന ഒരു അനുഭവം നമ്മൾ വായിക്കുന്നുണ്ട്. പത്തൊമ്പത് മുതലുള്ള വചനഭാഗമാണ്. ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്ന് വൈകിട്ട് ശിഷ്യന്മാർ യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കെ യേശു വന്ന് അവരുടെ മധ്യേ നിന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ കൈകളും പാർശ്വവും അവരെ കാണിച്ചു. കർത്താവിനെ കണ്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. യേശു വീണ്ടും അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. ഇത് പറഞ്ഞിട്ട് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവരോട് അരുളി ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. ഈശോ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്ന ഒരു രംഗമാണ്. ഈ ശിഷ്യന്മാരെക്കുറിച്ച് നമ്മളൊന്ന് ധ്യാനിച്ചാൽ നമുക്കെല്ലാവർക്കും അറിവുള്ള ഒരു വസ്തുതയുണ്ട്. യേശു മരണപ്പെടുന്നത് കൺമുൻപിൽ കണ്ടതോടുകൂടി ഇവരെല്ലാം തകർന്നുപോയി. ഇനി ഒരു തിരിച്ചുവരവില്ല എന്ന് കരുതിയ മനുഷ്യരാണ് എല്ലാവരും. ലൂക്കാസ് സുവിശേഷത്തിൻ്റെ ഇരുപത്തിനാലാം അധ്യായം നമ്മുടെ മുൻപിൽ പറയുന്ന, പങ്കുവയ്ക്കുന്ന രണ്ട് ശിഷ്യന്മാരുടെ അനുഭവമുണ്ടല്ലോ. അവർ എമ്മാവൂസിലേക്ക് യാത്ര ചെയ്തു. എന്തുകൊണ്ടാണ് അവർ എമ്മാവൂസിലേക്ക് യാത്ര ചെയ്തത്? പ്രിയമുള്ളവരെ, കാരണം മറ്റൊന്നുമല്ല, ഹൃദയം മുഴുവൻ നിരാശയാണ്, ഹൃദയം മുഴുവൻ ദുഃഖഭാരമാണ്. കാരണം യേശുവിനോട് കൂടി ജീവിച്ച ആ മൂന്ന് വർഷം അത് വൃഥാവിലായി എന്നുള്ള ചിന്തയാണ് അവരെ ഭരിക്കുന്നത്. എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ള ആ ചിന്തയുടെ വെളിച്ചത്തിലാണ് ഇവർ തങ്ങളുടെ ദൗത്യത്തിൻ്റെ ഇടം ജെറുസലേം ഉപേക്ഷിച്ച് ഒരു യാത്ര തുടങ്ങുന്നത്. പക്ഷേ അവരും ഈശോയെ കണ്ടുമുട്ടി. ഇതാ ശിഷ്യന്മാരുടെ ഇടയിലേക്ക് യേശു വന്നു നിന്നിട്ട് അവരോട് പറയുകയാണ്, നിങ്ങൾക്ക് സമാധാനം. വചനം ഇങ്ങനെയാണല്ലോ നമ്മെ ഓർമ്മിപ്പിക്കുക. യേശു അവരോട് ഇത് പറഞ്ഞപ്പോൾ അവരുടെ പ്രതികരണം എന്തായിരുന്നു? കർത്താവിനെ കണ്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. ഇത് തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ദൈവത്തെ കണ്ട് നമ്മൾ സന്തോഷിക്കും. ഈ ശിഷ്യന്മാർ പുറത്തിറങ്ങാൻ പോലും ഭയന്ന് കതകടച്ച് ഇരിക്കുകയാണ്. ഒരു പക്ഷേ നിന്റെ ജീവിതത്തിൻ്റെയും അനുഭവം മറ്റൊന്നുമാകില്ല. പുറത്തേക്കിറങ്ങാൻ മടിച്ച് കതകടച്ച് ഇരിക്കുന്ന ഒരു അനുഭവം, മറ്റുള്ളവരെ കാണാനുള്ള ലജ്ജ ലജ്ജ മൂലം ഉള്ളിലേക്ക് വലിഞ്ഞ് ഉൾവലിഞ്ഞ് ജീവിക്കുന്ന ഒരു അനുഭവം. പ്രിയമുള്ളവരെ, എന്തുമാകട്ടെ, ഈശോ നീ എവിടെയായിരിക്കുന്നുവോ അവിടെ കടന്നു വന്ന് നിന്നെ കാണും. അങ്ങനെ കണ്ടാൽ ഉറപ്പായിട്ടും ഇതേ അനുഭവം നിനക്കും നിൻ്റെ കുടുംബത്തിനും ലഭ്യമാകും. സന്തോഷിക്കുന്ന, ഹൃദയം മറന്ന് സന്തോഷിക്കുന്ന, ഹൃദയം നിറഞ്ഞ് സന്തോഷിക്കുന്ന ഒരു അനുഭവം. ഇതാ ഈ വചനഭാഗത്തിൽ നമ്മൾ ഒന്നുകൂടി വായിക്കുന്നുണ്ടല്ലോ, ഈശോ ആ ശിഷ്യന്മാരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. സഹിക്കുന്നവർക്ക് ദൈവം നൽകുന്ന ഏറ്റവും വലിയ ഒരു ദാനമാണ് ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ്. നീ പ്രതിസന്ധിയിലൂടെയും വേദനകളിലൂടെയും ഒക്കെ കടന്നുപോയി അവസാനം ദൈവം നിൻ്റെ അടുത്തേക്ക് വന്ന് പരിശുദ്ധാത്മാവിനെ നൽകും. അതുകൊണ്ട് ഒരു സഹനവും ഒരു നൊമ്പരവും അത് വെറുതെയല്ല, പരിശുദ്ധാത്മാവിനെ നേടാനുള്ള ഒരു വഴിയാണെന്ന് കൂടി നാം തിരിച്ചറിയണം. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞല്ലോ, വെറും മനുഷ്യരെ കാണുമ്പോൾ നമുക്ക് ഉള്ള സന്തോഷത്തെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചാൽ മതി. കുറച്ച് നാളുകൾക്ക് മുൻപ് ഇവിടെ ഈ ധ്യാനകേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന ഒരു സഹോദരൻ ഞങ്ങളുടെ വൈദികരുടെ എല്ലാം അടുക്കൽ വന്ന് പങ്കുവച്ച ഒരു കാര്യം, കാര്യം മറ്റൊന്നുമില്ല, അതിതാണ്. നാൽപ്പത് വർഷമായിട്ട് കാണാതിരുന്ന അദ്ദേഹത്തിൻ്റെ സഹോദരൻ മടങ്ങി വന്നു, നാട്ടിലേക്ക് മടങ്ങി വന്നു. പ്രിയമുള്ളവരെ, ഈ കുടുംബം മുഴുവൻ കരുതിയിരുന്നതാണ് ആ മനുഷ്യനെ നഷ്ടപ്പെട്ടു, ഒരു പക്ഷേ ജീവനോടെ ഇരിക്കുന്നു എന്ന് പോലും അവർക്കാർക്കും ഒരു ചിന്തയില്ല. അങ്ങനെയുള്ളപ്പോഴാണ് അദ്ദേഹം മടങ്ങി വരുന്നത്. ഈ സഹോദരൻ ഞങ്ങളുടെ അടുക്കൽ വന്ന് അത് പങ്കുവയ്ക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്തുള്ള ആ ഒരു സന്തോഷം, അദ്ദേഹത്തിൻ്റെ ആ വലിയ ഒരു ആനന്ദം അത് കാണാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വെറും മനുഷ്യരെ കാണുമ്പോൾ പോലും, മനുഷ്യർ നമ്മുടെ അരികിലേക്ക് വരുമ്പ വരുമ്പോൾ പോലും ഇത്രയധികം ഒരു സന്തോഷം നമുക്കുണ്ടെങ്കിൽ, പ്രിയമുള്ളവരെ, ദൈവം കടന്നു വരുമ്പോൾ, ഈശോ കടന്നു വരുമ്പോൾ എത്ര വലിയ ആനന്ദമായിരിക്കും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ വ്യക്തി ജീവിതത്തിലും നിറയുക. എല്ലാവരും ഇന്ന് അതിനെക്കുറിച്ച് ഒന്ന് ധ്യാനിക്കുക. ഒന്നും അവസാനമല്ല, മറിച്ച് ഈശോയെ നമുക്ക് ലഭിക്കാനുള്ള ഒരു അവസരമാണ്. ഒരു പക്ഷേ വലിയ വേദനകളിലൂടെ ആയിരിക്കാം ഈ വചനം ശ്രവിക്കുന്ന നീയും നിൻ്റെ കുടുംബവും കടന്നു പോകുന്നത്. പക്ഷേ അതിന് ഒരു അവസാനമുണ്ട്. ഈശോ കടന്നു വരുമ്പോൾ ഇതെല്ലാം നിൻ്റെ ജീവിതത്തിൽ നിന്ന് മാറും. നിൻ്റെ കണ്ണുനീര്, നിൻ്റെ കുടുംബത്തിൻ്റെ കണ്ണുനീര് തമ്പുരാൻ തുടച്ചു മാറ്റുന്ന ഒരു അനുഭവം ലഭ്യമാകും. അങ്ങനെ ആനന്ദം കൊണ്ട് ഹൃദയം നിറയുന്ന, കുടുംബം നിറയുന്ന വലിയ ഒരു നിമിഷം ദൈവം നൽകും.
അതുകൊണ്ട് വിശ്വാസത്തോടെ കാത്തിരിക്കുക. തമ്പുരാൻ തൻ്റെ പദ്ധതി അനുസരിച്ച് തൻ്റെ സമയത്ത് ഇടപെടും. അതുകൊണ്ട് ഒരിക്കലും ദൈവത്തെ വേണ്ടെന്ന് വയ്ക്കാതെ വിശ്വാസത്തോടെ കാത്തിരിക്കുക. തമ്പുരാൻ അനുഗ്രഹിക്കും. എല്ലാവരെയും ദൈവം ഈശോ തൻ്റെ കരുണ ചൊരിഞ്ഞ് ചേർത്ത് പിടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.